നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ, രാജ്യത്തിൻ്റെ, മലയാളികളുടെ സ്വപ്ന പദ്ധതിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി. ആ തുറമുഖത്തിനായി കാത്തിരിക്കുകയാണ് ഓരോ മലയാളികളും. ഇപ്പോഴിതാ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ടിരിക്കുന്നു. വിഴിഞ്ഞത്തിന് വിഴിഞ്ഞം തുറമുഖത്തിന് ലൊക്കേഷൻ കോഡ് ലഭിച്ചിരിക്കുന്നു. ഇന്ത്യയുടെയും നെയ്യാറ്റിൻകരയുടെയും ചുരുക്കെഴുത്തു ചേർത്ത് I N N Y Y ഒന്ന് എന്നാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ലൊക്കേഷൻ കോഡ്. ഈ മാസം രണ്ടാം വാരത്തോടെ വിഴിഞ്ഞത്ത് ട്രയൽ റൺ തുടങ്ങും. ഈ മാസം രണ്ടാം വാരത്തോടെ വിഴിഞ്ഞത്ത് ട്രയൽ റൺ തുടങ്ങും. വിഴിഞ്ഞത്ത് നേരത്തെ ഉണ്ടായിരുന്ന തുറമുഖത്തിന് വിഴിഞ്ഞം എന്നതിൻ്റെ ഇംഗ്ലീഷ് ചുരുക്കെഴുത്തായ വിസ് എന്നായിരുന്നു ലൊക്കേഷൻ കോഡ്. അതിനാലാണ് പുതിയ തുറമുഖത്തിന് നെയ്യാറ്റിൻകര താലൂക്കിൻ്റെ ചുരുക്കെഴുത്ത് നൽകിയത്. കേന്ദ്ര സർക്കാരിന് കീഴിലെ Directorate General of System and Data മാനേജ്മെൻറ്റാണ് ലൊക്കേഷൻ code അനുവദിക്കുന്ന ഏജൻസി. നാവിഗേഷൻ, ഷിപ്പിംഗ് ഇതിനെല്ലാം ലൊക്കേഷൻ കോഡാണ് ഉപയോഗിക്കേണ്ടത്. ഇനി ഇലക്ട്രോണിക്സ് ഡേറ്റ ഇന്റർചേഞ്ച് കോഡും കസ്റ്റോഡിയൻ കോഡും കിട്ടണം. ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് ക്ലിയറൻസ് അനുവദിച്ച് കിട്ടണം. National Safety in Port Authority കമ്മിറ്റിയുടെ അംഗീകാരവും I S P S കോഡും നേരത്തെ തന്നെ വിഴിഞ്ഞത്തിന് ലഭിച്ചിരുന്നു. കമ്മീഷനിങ്ങിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം പൂർത്തിയായെന്നാണ് അദാനി കമ്പനി അധികൃതരും തുറമുഖ വകുപ്പും അറിയിച്ചിരിക്കുന്നത്. എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായാൽ ജൂലൈ പന്ത്രണ്ടിന് ശേഷം ആദ്യ ട്രയൽ റൺ ഉണ്ടാകും. മുന്ദ്ര തുറമുഖത്തു നിന്നുള്ള ചരക്ക് കപ്പലാകും ആദ്യം വിഴിഞ്ഞത്തേക്ക് എത്തുക. അത് വിജയകരമായാൽ പിന്നെ തുറമുഖം കമ്മീഷനിംഗ് നടപടികളിലേക്ക് കടക്കും. ഒന്നാം ഘട്ടം കമ്മീഷനിംഗ് നടത്തുന്നതിന് മുൻപ് തന്നെ രണ്ടും മൂന്നും ഘട്ടത്തിൻ്റെ പണികൾ ആരംഭിക്കാനാണ് അദാനി ഗ്രൂപ്പിൻ്റെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ തന്നെ മൂന്ന് ഘട്ടങ്ങളും പൂർത്തിയാക്കാനാണ് അദാനി ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഈ രംഗത്തെ സാധ്യതകൾ വിഴിഞ്ഞത്തിന് അനുകൂലമാക്കാനാണ് രണ്ടാം ഘട്ട വികസനം അതിവേഗത്തിൽ നടപ്പാക്കുന്നത്. ഏഴായിരത്തി എഴുന്നൂറ് കോടിയുടെ പൊതു സ്വകാര്യ പി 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 പദ്ധതിയായിട്ടാണ് ആദ്യഘട്ടത്തിൽ വിഴിഞ്ഞം തുറമുഖം പൂർത്തിയാകുന്നത്. എന്നാൽ രണ്ടും മൂന്നും ഘട്ടത്തിന്റെ വികസനത്തിനുള്ള തുക പൂർണ്ണമായും അദാനി ഗ്രൂപ്പ് തന്നെ മുടക്കണം. ഒന്നാം ഘട്ടത്തിൽ എണ്ണൂറ് മീറ്റർ ബെർത്ത് എന്നത് രണ്ടാം ഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ് മീറ്ററും മൂന്നാം ഘട്ടത്തിൽ രണ്ടായിരം മീറ്ററുമായി നീളം കൂട്ടും. ബ്രേക്ക് വാട്ടർ രണ്ട് പോയിന്റ് ഒൻപത് കിലോമീറ്റർ എന്നത് മൂന്ന് പോയിന്റ് ഒൻപത് കിലോമീറ്ററായും നിർമ്മിക്കും. വർഷം തോറും ഒരു ദശലക്ഷം ടി യു വി ആണ് നിലവിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശേഷി. ഇത് മൂന്നാം ഘട്ടമാകുമ്പോൾ മൂന്ന് ദശലക്ഷം ടി യു വി ആയി ഉയർത്തും. ഒന്നാം ഘട്ടത്തിന്റെ ട്രയൽ റൺ ജൂലൈയിൽ ആരംഭിക്കാനാണ് ഇപ്പോൾ തീരുമാനം. പദ്ധതിക്കായുള്ള ക്രെയിനുകളെല്ലാം എത്തിച്ചു കഴിഞ്ഞു. നിർമ്മാണത്തിന്റെ തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായിട്ടുണ്ട്. ഓണത്തിന് കമ്മീഷനിങ് ചെയ്യാനാണ് സർക്കാരിന്റെ ഔദ്യോഗിക തീരുമാനം.
മലയാളിക്ക് ഓണസമ്മാനമായി വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരവും. ജൂലൈ രണ്ടാം വാരം മുതൽ സെപ്റ്റംബർ വരെ ട്രയൽ റൺ നടത്താനാണ് അധികൃതരുടെ തീരുമാനം. ട്രയൽ റണ്ണിന്റെ ഭാഗമായി അദാനി തുറമുഖ കമ്പനിയുടെ മുന്ദ്ര തുറമുഖത്ത് നിന്നും കണ്ടെയ്നർ നിറച്ച മദർഷിപ്പുകൾ ആദ്യഘട്ടത്തിൽ വിഴിഞ്ഞത്തേക്കെത്തും. ട്രയൽ റൺ വിജയകരമായി പൂർത്തിയായ ശേഷം മാത്രമേ തുറമുഖത്തിന്റെ വാണിജ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഔദ്യോഗികമായി നടത്തുകയുള്ളൂ. ട്രയൽ റണ്ണിന്റെ ഭാഗമായി സെപ്റ്റംബർ വരെ തുടർച്ചയായി ഇത്തരത്തിൽ ചരക്ക് കപ്പലുകൾ തുറമുഖത്തേക്ക് എത്തിക്കും. മുന്ദ്ര തുറമുഖത്ത് നിന്ന് മദർഷിപ്പിലെത്തുന്ന ചരക്ക് ഇവിടെ ഇറക്കി വെച്ച ശേഷം ചെറിയ കപ്പലുകളിലെത്തിച്ച് തിരികെ ചരക്ക് കയറ്റി ട്രാൻസ്ഷിപ്മെന്റും ആരംഭിക്കും. ചരക്ക് കപ്പൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട് കസ്റ്റോഡിയൻ കോഡ് അനുമതി ഉടൻ ലഭിക്കുമെന്നാണ് തുറമുഖ അധികൃതരുടെ പ്രതീക്ഷ. സാങ്കേതികമായി ലഭിക്കേണ്ട മറ്റ് അനുമതികളും ഇമിഗ്രേഷൻ കസ്റ്റംസ് ഓഫീസുകളും പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് നടപടിക്രമങ്ങളും പൂർത്തിയായി വരികയാണ്. രാജ്യത്തെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് ക്രെയിനുകളാണ് വിഴിഞ്ഞത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. കപ്പലെത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾക്ക് സർക്കാർ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് അധികൃതരെ അധികൃതരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അനുമതി ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും ട്രയൽ റണ്ണിന്റെ തീയതി നിശ്ചയിക്കുക. നേരത്തെ ഡിസംബറിൽ തുറമുഖം കമ്മീഷൻ ചെയ്യാനാകുമെന്നാണ് അദാനി ഗ്രൂപ്പ് സർക്കാരിനെ അറിയിച്ചിരുന്നത്. എന്നാൽ ഓണത്തിന് വിഴിഞ്ഞം തുറമുഖം ഔദ്യോഗികമായി പ്രവർത്തന സജ്ജമാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികളുമായി വാണിജ്യ ഇടപാടുകളെക്കുറിച്ച് അദാനി തുറമുഖ അധികൃതർ ഇതിനകം ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ പൊന്നോണം മലയാളികളെ സംബന്ധിച്ച് ഇരട്ടി സന്തോഷം നൽകുന്നതാണ്. ഈ പൊന്നോണത്തിന് ഓണസമ്മാനമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കപ്പെടുമെന്ന് തന്നെയാണ് കരുതേണ്ടത്.